അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോയ്ക്ക് കിടക്കുന്നതിന് മുന്നേ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളെ വലിയ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ 8 മണിയായി, മരുന്ന് കഴിക്കണം ഉണ്ടോ? 8 മണിക്കുണ്ട് ഒരു മരുന്ന്. അപ്പോൾ അതൊന്ന് കഴിച്ചിട്ട് വരാട്ടോ. ഇപ്പോൾ ചിലപ്പോൾ ഇനി കുറച്ച് ആൾക്കാർ വരും, പോയി ഷർട്ട് എടുത്തിടാ, പോയി എന്തെങ്കിലും എടുത്തിടാന്ന്. നമ്മൾ ഓയിൽമെൻറ്റ് തേച്ചിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അറിയാത്തവരാണ് നമ്മൾ ഷോർട്ട് വീഡിയോസിൽ വന്ന് കമൻറ്റ് ചെയ്യണമെന്നാണ് തോന്നുന്നത്. എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, നമ്മുടെ അവസ്ഥ നമുക്കെല്ലാം അറിയുള്ളൂ. പറഞ്ഞവർ പലതും പറയട്ടെ, അവിടെ ഇരുന്ന് പറഞ്ഞോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ താഴെ പായ വിരിച്ചിട്ടാണ് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുക. കട്ടുമ്മലിൽ കിടന്ന് ചെയ്യാൻ പറ്റില്ല, പെയിന് കൂടുതലാണ്. അപ്പോൾ നമുക്കിനി എന്താക്കണം, ഇനി 3-ാം തീയതി എനിക്ക് പോകാൻ ഹോസ്പിറ്റലിൽ ഇക്കറയിൽ പോകാനുണ്ട്. 1-ാം തീയതി രൗദ്രക്കുട്ടീനെ കാണിക്കണം. നാളെ ദീപണ്ണിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. എല്ലാവർക്കും മൊത്തം ഹോസ്പിറ്റൽ കേസാണ്. പിന്നെ ദീപണ്ണ് ഭക്ഷണം കൊണ്ടുവരുന്നത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളപ്പോൾ എന്താണെന്ന് പറയുക, ഇപ്പം നൈറ്റ് വീഡിയോ എടുക്കണമെന്ന് വെച്ചാൽ ദീപണ്ണ് ഈ ടൈമിൽ ഉണ്ടാവുള്ളൂ. ദീപണ്ണ് ഒരു 9 മണിയാകുമ്പോൾ 9:15 ഇവിടുന്ന് പോകും. അപ്പോൾ രാവിലെ വീഡിയോ എടുക്കാൻ നമുക്ക് സാധിക്കില്ല. അപ്പോൾ നമുക്ക് ദീപണ്ണ് ഉണ്ടാവുന്ന ടൈമിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാണിച്ചുകൊണ്ട് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലും ഇഷ്ടപ്പെട്ടില്ല തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരു മച്ചന്മാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. പിന്നെ ഓളുന്നുള്ളൊരു ഓപ്ഷനും കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ മാത്രമേ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങളുടെ ഫോണിലേക്ക് 7 മണിയാകുമ്പോൾ നോട്ടിഫിക്കേഷൻ എത്തുള്ളൂ. നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ടൈം ഈവനിങ് 7 PM ആണ്. അപ്പോൾ നിങ്ങൾ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ പെണ്ണ് എത്തിയിട്ടില്ല, പുറത്ത് നല്ല മഴയാണ്. നമുക്കൊന്ന് പുറത്തും കൂടി ബെറ്റാസിൻ്റെ കളക്ഷൻ കാണിച്ചു തരാം. ബെറ്റാസിൻ്റെ കളക്ഷൻ നമ്മൾ തൽക്കാലം ഇവിടെ വെച്ചേക്കാണ്ടാവും. നമ്മൾ ബെറ്റാസിൻ്റെ കളക്ഷൻ നമ്മളിവിടെ സെറ്റാക്കി വെച്ചേക്കാണ്. പിന്നെ ബ്രീഡിങ്ങിനും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ വെച്ചിട്ടുണ്ട്. അതിലൊരു പെയർ ബ്രീഡായിട്ട് സെറ്റായിട്ടുണ്ട്. ഇന്നേക്കൊരു 5-6 ദിവസമായിട്ടുണ്ട്. ഞാൻ ദിവസം നോക്കാൻ മറന്നുപോയി, അതാണ് ആകെ പറ്റിയത്. അപ്പോൾ ഞാൻ ഇന്ന് മെയിലിനെടുത്തിട്ട് നമ്മളിന്ന് നോർമലി കണ്ടീഷൻ ചെയ്യണതിൽ കിട്ടും. ഇനി ഒരു 2 ആഴ്ച കഴിഞ്ഞിട്ട് വേണം അയാളെ മെയിലിന് പിന്നെ നമ്മൾ ബ്രീഡിങ്ങിന് ഇടാൻ വേണ്ടിയിട്ട്. നമുക്ക് കുറച്ച് പാത്രം കാര്യങ്ങളൊക്കെ വേണം. നമ്മളെ കയ്യിൽ ബഡ്ജറ്റില്ല, കാരണം നമ്മളറിയാലോ ഫുള്ള് ഹോസ്പിറ്റൽ കേസാണ്. രാവിലത്തെ കുട്ടീനായിട്ടും ദീപണ്ണിനായിട്ടും എന്നെയായിട്ടും മൊത്തം ഹോസ്പിറ്റൽ കേസാണ്. നമ്മൾ എങ്ങനെയൊക്കെയോ പൈസ ഒപ്പിച്ചിട്ടാണ് നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയി കാണിക്കണത്. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മളിനി പുറകിൽ നോക്കി നോക്കാം. ഇതാ പിന്നെ നമ്മളെ ഗപ്പിക്കുട്ടന്മാർ നല്ല ഉഷാറാണ്. ഇതിൽ താമര നട്ടുവിട്ടോ. ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ പകല് വീഡിയോ എടുക്കുമ്പോൾ കാണിച്ചു തരാം. താമര ദീപണ്ണ എനിക്ക് മണ്ണൊക്കെ സെറ്റാക്കി തന്നു. വെള്ളമൊക്കെ ഞാൻ പിന്നെ അതിലൊരു ട്യൂബ് വെച്ചിട്ട് സെറ്റാക്കി. ഒരു 4 തൈ നട്ടിട്ടുണ്ട്. അപ്പോൾ അത് സെറ്റാണ്. പിന്നെ നമ്മളെ ഫൈറ്ററിൻ്റെ 2 ഫീമെയിലിനെ ഇതിലിട്ടേക്കാണ് സെറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലിട്ടേക്കാണ്. അപ്പോൾ 8 മണിക്ക് അലാറം അടിക്കുകയാണ്, അതൊന്ന് ഓഫാകട്ടെ.
അതങ്ങനെ ഓഫാക്കി. പിന്നെ നമ്മുടെ ആഫ്രിക്കൻ തത്ത, ആഫ്രിക്കൻ love ബേർഡ് അതിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ ഒരു പച്ച ഫുള്ള് രണ്ട് പച്ചയായിട്ട് നമ്മുടെ സിറ്റ് ഔട്ടിലുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ പരിപാടി. ഈ പെണ്ണാണെങ്കിൽ ഇന്ന് ഭക്ഷണം കൊണ്ട് വരുന്ന കാണുന്നില്ല. ഇന്ന് സ്പെഷ്യലാണ്, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് സ്പെഷ്യലാണ്. ഇത് പിന്നെ നമ്മൾ താമര വിത്ത് ഫസ്റ്റ് നമ്മൾ നട്ടതാണ് ഈ ബേസിൽ. അപ്പോൾ നമുക്ക് എന്താക്കി ഇതിലേക്ക് ഇനി മാറ്റണം. ഇതിൽ ചാണകപ്പൊടിയും മണ്ണും കൂടി മിക്സ് ചെയ്തിട്ട് ഞാൻ ഹോളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. കാരണം ഇതിന്ന് നമുക്കിത് റിമൂവ് ചെയ്തിട്ട് നമ്മൾ താമരേൻ്റെ തൈ ഇതിലേക്ക് നടണം. പിന്നെ ഒരു 4 എണ്ണം നമ്മൾ കുപ്പിയിലിട്ട് വെച്ചിട്ടുണ്ട്, വേരും കൂടി വരാൻ. അതും കൂടി വേര് വന്നിട്ട് നമ്മൾ എന്താക്കണം, നമ്മളേക്ക് ഇതിലേക്ക് മാറ്റണം. പിന്നെ അതൊന്നും നമ്മൾ യൂട്യൂബ് നമ്മൾ ഫാമിലി വ്ളോഗ് ചാനൽ നമ്മൾ ഇതൊന്നും ചെയ്യുന്നില്ല ഇനി അങ്ങോട്ടൊന്നും. അപ്പോൾ പിന്നെ ഇത് ദീപണ്ണ് വീട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറഞ്ഞു. നമുക്ക് ആദ്യം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു പനിക്കൂർക്കേൻ്റെ തൈ നമ്മൾ നട്ടത്. പക്ഷെ ഇപ്പം എന്താണെന്ന് അറിയില്ല, ഒന്നും പിടിക്കണില്ല ഇതിൽ. ഇത് ഉഷാറായിട്ടുണ്ട്. നമുക്ക് ആദ്യം കാണിച്ച് നമ്മളെ പഴയ വീഡിയോയിലൊക്കെ കണ്ടു ഇഷ്ടം പോലെ പനിക്കൂർക്കേൻ്റെ ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ രണ്ട് ഗ്രീൻ ആയാലും ബ്ലൂ ആയിട്ട് ഷെയ്ഡിങ് ഉള്ളൊരു ആഫ്രിക്കൻ love ബേർഡ്സ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അവർ എഗ്ഗും ചെയ്തിട്ടില്ല. മറ്റേത് എഗ്ഗ് ചെയ്യാൻ ഓലേൻ്റെ ഒക്കെ കടിച്ചുകൊട്ടി കൂടൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. എഗ്ഗ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം അത് വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ദീപണ്ണിൽ നിന്ന് ചോറായിട്ട് കാണുന്നില്ല. അപ്പം ദീപണ്ണിന് ചോറായിട്ട് വരുമ്പോൾ ദീപണ്ണിനെ സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടാണ്. പറഞ്ഞിട്ടെന്താ കാര്യം, ഒക്കെ വിധിന്റെ കളിയാട്ടല്ലേ, കളിക്കട്ടെ എന്ന്. അപ്പോൾ ദീപണ്ണിന് ചോറ് വരുമ്പോൾ നമുക്ക് കാണാം കേട്ടോ. അയ്യോ കാണുന്നില്ല, ഭൂതം വരുന്നു. ആ എവിടെ? ആ കണ്ട് കണ്ട് കണ്ട്. നമുക്ക് സ്പെഷ്യൽ ഉണ്ട് കേട്ടോ. നമുക്ക് സ്പെഷ്യല് ബിരിയാണിയാണ്. ബിരിയാണിയാണ്. എനിക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ എന്തെങ്കിലും സിനിമ എന്തെങ്കിലും കാണണം. അപ്പോൾ ദീപണ്ണിൻ്റെ സിനിമയിൽ ഞാനെന്താക്കി ഒരു സിനിമ നോക്കി വെച്ചേക്കാണ്. അപ്പോൾ ഞങ്ങൾ അപ്പോൾ ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ നമ്മൾ രാവിലക്കുട്ടീനെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ എന്തെങ്കിലും കാണിച്ചു തരാം. കാരണം ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കില്ല, മൂപ്പര് താഴെയാണ്. പിന്നെ വന്നിട്ട് ഇനി മരുന്ന് കൊടുക്കണ ഒരു കലാപഭൂമി ആവാനുണ്ട് ഇവിടെ. അതൊക്കെ നമുക്ക് വീഡിയോയിൽ കൂടെ കാണാം. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് രാവിലെ മേലെ.